സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിൽ നിധി എന്ന നായികാ കഥാപാത്രം ചെയ്യുന്ന ഗോപിക ചന്ദ്രൻ ഈ അടുത്താണ് പിന്മാറിയത്. പകരം നിധി എന്ന കഥാപാത്രം അഭിനയിക്കാൻ എത്തിയ നടിയാണ് ജൂലി ഹെൻറി. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഇതിനു മുമ്പും കണ്ടുപരിചയമുള്ള നടിയാണ് ജൂലി ഹെൻറി. കൊല്ലത്താണ് നടിയുടെ വീട്. എം ബി എയാണ് നടിയുടെ വിദ്യാഭ്യാസം. ഇതിനു മുമ്പ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലും മധുര എയർപോർട്ടിലും നടി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് ഷോർട്ട് ഫിലിമിലൂടെയാണ് ജൂലി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. രുദ്രം എന്ന പരമ്പരയിലൂടെയാണ് ജൂലി സീരിയൽ രംഗത്തേക്കും ചുവടുവെക്കുന്നത്. പിന്നീട് അനിയത്തിപ്രാവ്, നിന്നിഷ്ടം എന്നിഷ്ടം, ഇന്ദുലേഖ, പളുങ്ക്, സ്നേഹക്കൂട് എന്നിങ്ങനെ നിരവധി സീരിയലുകളിൽ ജൂലി അഭിനയിച്ചു. നായികയായും വില്ലത്തിയായും നിരവധി കഥാപാത്രങ്ങൾ ജൂലി ചെയ്തിട്ടുമുണ്ട്. മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലെ നായികാ കഥാപാത്രമായിട്ടാണ് ജൂലി ഇപ്പോൾ അഭിനയിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മൂന്ന് പരമ്പരകളിൽ ജൂലി അഭിനയിക്കുന്നുമുണ്ട്. മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലെ പുതിയ നിധി എന്ന കഥാപാത്രത്തെ ആരാധകർ സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. ഇതിനോടകം നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നത്. ജൂലി നിധി എന്ന കഥാപാത്രം അവതരിപ്പിച്ച് കാണാൻ ആരാധകരും ആകാംക്ഷയിലാണ്.